ആദ്യത്തിൽ കാതിൽ മുഴങ്ങിയ നാമം ബാങ്കിൻ മൊഴിയല്ലേ. ആദ്യം നാം നാവിൽ നുണഞ്ഞ മധുരം അമ്മിഞ്ഞ പാലല്ലേ. ആദ്യം നാം കേട്ടുള്ള പാട്ടിന്റെ.
അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ ഒരു ക്ലീനിങ് ആയിട്ട് തന്നെ വന്നേക്കണത്. അപ്പോൾ നമ്മുടെ സിങ്കൊന്ന് തേച്ചെഴുകുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാനിതിങ്ങനെ ഉപയോഗിക്കാറില്ല, വെള്ളം പിടിച്ച് വെക്കാൻ മാത്രമാണ് ഇതിങ്ങനെ വരാറ്. പിന്നെ ഇവിടെ ഒന്ന് തീ കൂട്ടുമ്പോൾ ഒന്ന് എടുക്കാന്നൊക്കെ അല്ലാതെ ഞാനങ്ങനെ ഇവിടെ അങ്ങനെ അധികം പെരുമാറാറില്ല. എന്നാലും സിങ്ക് നമുക്ക് ഇടയ്ക്കൊന്ന് തേച്ച് കഴുകിയില്ലെങ്കിൽ പാകം നാറിക്ക് എടുക്കാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കണത് എന്താ വെച്ചാൽ കുറച്ച് ചാരാണ് കേട്ടോ. ചാര എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ മുട്ട തോടിൻ്റെ പൊടിയാണ് കേട്ടോ. അപ്പോൾ ഞാനിതിങ്ങനെ കുറച്ച് ഇങ്ങനെ പൊടിച്ച് വെക്കും. എന്തിനാ വെച്ചാൽ നമുക്ക് ഇതുപോലെ യൂസ് ആക്കാനും പാത്രങ്ങൾ കഴുകാനൊക്കെ നല്ല ക്ലീനാവും, നന്നായി കളറൊക്കെ വരും കേട്ടോ. അതിന് വേണ്ടിയിട്ടും പിന്നെ ഞാൻ ചെടിക്ക് ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ മുട്ടത്തോട് കുറേ ഇങ്ങനെ ശേഖരിച്ചിട്ട് ഞാൻ കൈ വെയിലത്തൊക്കെ വെച്ചിട്ട് ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് ഓൾറെഡി തന്നെ, അന്ന് പൊടിച്ച് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചെടുത്ത് ഇങ്ങനെ ആക്കി വെക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് നമ്മുടെ കുറച്ച് ഈ സോപ്പും ഇതും കൂടിയിട്ട് നല്ല പോലെ ഒന്ന് തേച്ച് കഴുകട്ടെ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിൽ ഇത്തിരി വെള്ളമുണ്ട്, അപ്പോൾ അതെല്ലാം കൂടിയിട്ട് ഒന്ന് തേച്ച് പിടിപ്പിക്കും. ഇങ്ങനെ തേച്ച് കഴിഞ്ഞാൽ നല്ല ഇതായിട്ട് കളറൊക്കെ വരും കേട്ടോ, നല്ല ഇതായിട്ട് കിട്ടും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് അത് ഇങ്ങനെ തേക്കുന്നത്. ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. അപ്പം ഞാനിത് അങ്ങനെ ഉപയോഗിക്കാത്ത കാരണം ഇവിടെയൊക്കെ ഇങ്ങനെ വെള്ളത്തിൻ്റെ തന്നെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ, ഒരു വൃത്തികേട് പോലെ. അപ്പം ഞാൻ വിചാരിച്ചു കുറേ ദിവസമായി തേച്ച് കഴുകിയിട്ട് വെറുതെ ഇങ്ങോട്ട് തേക്കുള്ളൂ, അല്ലാണ്ട് ഇങ്ങനെ തേക്കാറില്ല. അപ്പം ഞാൻ വിചാരിച്ചത് ഇങ്ങനെ ഒന്ന് തേക്കാന്ന്. അപ്പം എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ, നല്ലതായിട്ട് വൃത്തിയാവും കേട്ടോ. അപ്പം ഞാനിതൊന്ന് നല്ല പോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കട്ടെ കേട്ടോ. അപ്പം ഞാനിവിടെ നല്ല പോലെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഇതാക്കി തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പം ഇതൊന്ന് കഴുകിയെടുക്കട്ടെ കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ ഞാനിവിടെ തുടക്കലും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഇവിടെ അങ്ങനെ വലിയ കുഴപ്പമില്ല. അപ്പം ഞാൻ വേഗം അടിച്ചു വാരി ഇത് തേച്ച് പിടിപ്പിച്ച് ഇവിടെ അടിച്ചതിന് ശേഷം അടിച്ചു വാരി തുടച്ചു കേട്ടോ. അപ്പം ഞാൻ ഇതൊന്ന് കഴുകട്ടെ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇവിടെയൊക്കെ ഒന്ന് നല്ല പോലെ കഴുകിയെടുക്കട്ടെ.
അപ്പോൾ ഇവിടെ നല്ല പോലെ ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ, കണ്ടാലറിയാൻ പറ്റും. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ജനലിൻ്റെ ഇടയുണ്ടല്ലോ, ജനലിൻ്റെ ഇടയ്ക്കൊക്കെ ഒന്ന് നല്ല പോലെ ഒന്ന് തേച്ച് കഴുകി കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ നല്ല ക്ലീൻ ആയിരിക്കും, എപ്പോഴും ഇങ്ങനെ വൃത്തിയിലിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ സ്ലാബും ഇതൊക്കെ വെച്ച് എനിക്ക് ഈ സിങ്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്താ വെച്ചാൽ ഇത് നല്ല തേച്ച് കഴുകി കളറുണ്ടാവും. മറ്റേ സിങ്ക് വേറെ ഒരു മെറ്റീരിയൽസാണ്. അപ്പോൾ അത് കാരണം അതൊക്കെ തേച്ച് കഴുകിയാലും കളറുണ്ടാവില്ല. ഇത് തേച്ച് കഴുകി അപ്പം കളറാണ് കേട്ടോ. ഇനി ഞാൻ അടുത്ത സിങ്കും കൂടി കഴുകട്ടെ കേട്ടോ. അപ്പോൾ ഇവിടെ വെടുപ്പായി കേട്ടോ, പൈപ്പും ഇതൊക്കെ വെടുപ്പായി. ഇനി ഞാനിനി അപ്പുറത്തെ സിങ്കൊന്ന് കഴുകിയേക്കാം. ഇനി ഞാൻ ഈ സിങ്കാണ് കേട്ടോ കഴുകുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ ഈ ചാരത്തിൽ തന്നെ കുറച്ചും കൂടിയും മുട്ടത്തോടിൻ്റെ പൊടി ചേർക്കുന്നുണ്ട്. നല്ല പോലെ ഒന്ന് മിക്സാക്കാം. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് തേച്ചേക്കാം കേട്ടോ. ഞാൻ കുറച്ച് സോപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടി ഒന്ന് കുഴയ്ക്കാം. ഇതുപോലെ നല്ല പോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കാം. ഇതങ്ങനെ കളർ വരില്ല കേട്ടോ, ഇത് വേറൊരു ഇതാണ്. എനിക്കതാണ് ഇതിനോട് വലിയ താല്പര്യമില്ല. ഇത് തേച്ച് കഴുകിയാലും ആ ഒരു അപ്പോഴത്തെ ഒരു കളർ ഉണ്ടാവുള്ളൂ, അത് കഴിഞ്ഞാൽ കിട്ടില്ല. മറ്റേ സ്റ്റീൽ അങ്ങനെയല്ല, ഇത് വേറൊരു തരം സ്റ്റീല്. എന്നാലും നമ്മൾ തേച്ച് കണ്ട് പറ്റൂലല്ലോ. അപ്പോൾ ഇതാണ്. അപ്പം ഞാനിതുപോലെ ഇതൊന്ന് നല്ല പോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കട്ടെ. ഇവിടെയൊക്കെ തുടയ്ക്കാനുണ്ട്, ഇവിടെയൊക്കെ ഒന്ന് തുടയ്ക്കണം. ഇതങ്ങനെ ഇതുള്ള നമ്മൾ എൻ്റെ സ്ലാബ്. പിന്നെ ഗ്യാസ് അടുപ്പൊന്ന് തുടയ്ക്കാനുണ്ട്. വേറെ വലിയ ഇതൊന്നുമില്ല, സാധാരണ പോലെ തന്നെ ഉള്ളൂ. ഇനി ഇവിടെ ഒന്ന് തുടയ്ക്കാനുണ്ട്. ഇത് കുറച്ച് ദിവസം അതിൻ്റെ ഈ ടിന്നുകളൊക്കെ എടുത്തൊന്ന് തുടച്ചിട്ട് അപ്പോൾ ഇവിടെയും കൂടെയൊക്കെ ഒന്ന് തുടയ്ക്കണം. ഇതാണ് എൻ്റെ അടുക്കളയുടെ ഇന്നത്തെ ക്ലീനിങ് കേട്ടോ. പിന്നെ മാറാമ്പിലൊക്കെ ഡെയിലി ഞാൻ അടിച്ച് വരുമ്പോൾ അടിക്കും, എന്നാലും ഉണ്ടാവും അത്ര അത്ര തന്നെ മാറാമ്പിൽ കേട്ടോ. ഇന്നലെ മിഞ്ഞാന്നൊക്കെ ഒന്ന് വെറുതെ ഒന്ന് അടിച്ചു വേണം, എന്നാലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ആക്കട്ടെ കേട്ടോ. അടിച്ച് വാരലൊക്കെ കഴിഞ്ഞു, തുടയ്ക്കേ വേണ്ടു. അപ്പോൾ ഇനി ഗ്യാസ് അടുപ്പ് ഒന്ന് തേക്കട്ടെ കേട്ടോ. ഇപ്പം ഞാനിവിടെ ഒക്കെ തേച്ച് കഴുകിയിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഇങ്ങനെ ഇവിടെയൊക്കെ ഒരേ ഭാഗം ഒരേ ഭാഗം കരണ്ട് പോയേക്കാർന്ന് കരണ്ട് വന്നു. അപ്പോൾ ഇവിടെയൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്, പൈപ്പൊക്കെ കണ്ടില്ലേ. അപ്പോൾ ഒരേ ഭാഗം ഒരേ ഭാഗം നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മടിയും ഉണ്ടാവില്ല, പിന്നെ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. ഇനി ഇവിടെയൊക്കെ ഒന്ന് ഇതുപോലെ ഇവിടെയും കൂടിയൊക്കെ ഒന്ന് തേക്കണം, തേച്ച് കഴുകണം. അപ്പോൾ ഇതാണ് കേട്ടോ, ഞാൻ ഓരോ ഭാഗം ചെയ്ത് കഴിഞ്ഞപ്പോൾ കാണിച്ചു തന്നേന്നുള്ളൂ. സിങ്കൊക്കെ നല്ല ഇതായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഗ്യാസ് അടുപ്പ് തുടക്കാം. ഗ്യാസ് അടുപ്പ് നല്ല പോലെ തുടച്ചെടുക്കാം.
അതുപോലെ തന്നെ ഈ സ്ലാബ് കേട്ടോ, സ്ലാബുകളൊക്കെ ഇങ്ങനെ വെളിച്ചെണ്ണ തെളിച്ചിട്ട് അതിൻ്റെ ഒരു ഇതുണ്ടാവും. അപ്പോൾ നമുക്ക് ഈ സ്ലാബൊക്കെ ഇടയ്ക്കൊന്ന് നല്ല പോലെ ഇതുണ്ടെങ്കിൽ നമുക്ക് സോപ്പിട്ട് കഴുകിയിട്ട് തുടയ്ക്കാം. ഇവിടെ ഇങ്ങനെ വെറുതെ അധികമൊന്നും ഇതില്ല, അപ്പം ഞാൻ വെറുതെ ഒന്ന് തുടയ്ക്കുന്ന കേട്ടോ. ഇതിൻ്റെ അടിഭാഗമൊക്കെ എപ്പോഴും ഇതിൻ്റെ അടിഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ആക്കുക. എന്താ വെച്ചാൽ വെള്ളം ഒക്കെ തിളച്ച് പോയി കഴിഞ്ഞാൽ അതൊക്കെ അവിടെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഇല്ലാതിരിക്കാൻ നമ്മളെപ്പോഴും അതിൻ്റെ ഗ്യാസ് അടുപ്പൊക്കെ ഒന്ന് നീക്കിയിട്ട് തുടയ്ക്കുന്നത് നല്ലതാട്ടാ. അല്ലെങ്കിൽ കുറച്ച് സ്മെല്ല് നമ്മളറിയൂല, അങ്ങനത്തെ സ്മെല്ലുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അതൊന്നും ഇല്ലാതിരിക്കാൻ എപ്പോഴും ഇതുപോലെ തുടച്ചിടുന്നത് നല്ല ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് എന്നും ഞാനിവിടെ കാണിക്കാഞ്ഞിട്ടാണ് ഒരു ലിക്വിഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ ലിക്വിഡാണ് കേട്ടോ, അതുകൊണ്ടാണ് തേക്കുന്നത്. എന്താ വെച്ചാൽ ഞാൻ എന്നും ഇത് കാണിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാ. ഒരെണ്ണം കൊണ്ടെടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഭാഗം പത്തിരിക്കല്ലാട്ടത് ഇവിടെയൊക്കെ ഒന്ന് തേച്ച് കഴുകി കുറയ്ക്കുമ്പോൾ ഒക്കെ നന്നായി ക്ലീനാവും. ഇങ്ങനെയൊക്കെ എന്നും ഇങ്ങനെ ചെയ്യും. എന്നൊന്നല്ല, നമ്മളാഴ്ചയിലോ വൃത്തികേടായി തോന്നുമ്പോൾ കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ചെയ്യുമ്പോൾ ഒന്നും അങ്ങനെ അത്ര അഴുക്കൊന്നും വരില്ല കേട്ടോ. വല്ലപ്പോഴൊക്കെ ഇത് അങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് വല്ലാണ്ട് നാശമാവണതും നമുക്കും മടി വരും തേച്ച് കഴുകാനായിട്ട്. ഇതിപ്പോൾ നമ്മൾ ഡെയിലിയൊക്കെ ചെയ്യുമ്പോൾ ഒന്നും ഒരു മടി ഒന്നും വരില്ല. വൃത്തിയിൽ തന്നെ നമുക്കെപ്പോഴും അടുക്കള ക്ലീനായിട്ട് തന്നെ കിടക്കും കേട്ടോ. ഇടയ്ക്കൊന്ന് സോപ്പിട്ട് കഴുകുക, അല്ലെങ്കിൽ വെറുതെ നമ്മൾ നനച്ച് തുണി കൊണ്ട് നനച്ച് തുടച്ചാൽ മതി കേട്ടോ. അപ്പോൾ തന്നെ നല്ല പോലെ ക്ലീനാവും കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയുണ്ടാവും. നമ്മളിപ്പോൾ ഇത് ഡെയിലി തുടയ്ക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ നമുക്ക് വെറുതെ ഒരു വെള്ളം നമ്മൾ വെള്ളം നനച്ച് തുടയ്ക്കേണ്ടി വരും, തുടച്ചാൽ തന്നെ വെടുപ്പാവുന്നത്. ഇതൊക്കെ എൻ്റെ ഉപ്പും ഭരണി, ഉപ്പ്, കല്ലുപ്പ്, ഉപ്പ്, പൊടിപ്പ്, അതിൻ്റെ ഭരണികളാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ മാറ്റി ഒന്നിതുപോലെ തുടച്ച് കൊടുക്കാം. ദിവസം ചെയ്യുന്നത് കൊണ്ട് അത്ര അഴുക്കൊന്നുമില്ല ഇവിടെ, കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇപ്പം സ്ലാബ് ഇതിൻ്റെ മുകളിലൊക്കെ ഒന്ന് തുടച്ച് കൊടുക്കാം. പിന്നെ ടൈലൊക്കെ അല്ലേ, ടൈലാകുമ്പോൾ പിന്നെ അങ്ങനെ വൃത്തികേടായാൽ തന്നെ വേഗം തുടച്ച് കഴിഞ്ഞാൽ നീങ്ങി വെടുപ്പ്.
ഇത് ഇതിന് മുകളിലേക്കാം. കണ്ട, ഇവിടെയൊക്കെ ക്ലീനായിട്ടാ. സ്വിച്ച് ബോർഡ് അടിക്കുന്നതുപോലെ തുടയ്ക്കാം. പിന്നെ ഇവിടെ ഇതിൻ്റെ ഉള്ള ഈ സൈഡൊക്കെ ഉണ്ടല്ലോ, ഈ സൈഡൊക്കെ അങ്ങനെ തുടയ്ക്കാം. കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ടാവും, വൃത്തിയായി അവിടെ. ഈ സ്ലാബ് വൃത്തിയായി ഇവിടെ നിങ്ങളുടെ. അപ്പോൾ അങ്ങനെ ഓരോ ഭാഗമായിട്ട് ഒതുക്കി, ഓരോ ഭാഗമായിട്ട് ഒതുക്കി ഇങ്ങനെ തുടച്ച് വരുമ്പോൾ ക്ലീൻ ആവുകയും ചെയ്യും, നല്ല ഇതായിട്ട് വരും. അപ്പോൾ ഇവിടെ വരെ ഇപ്പം എൻ്റെ തുട കഴിഞ്ഞു. ഇനി ഇതൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. ഇനി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഭാഗമാണ് തുടയ്ക്കാനുള്ളത്. അപ്പോൾ നമുക്ക് ഈ വെള്ളം മാറ്റിയിട്ട് നല്ല പോലെ ഒന്നുകൂടി ഊരി പിഴിഞ്ഞിട്ട് തുടയ്ക്കാം. അപ്പോൾ ഞാൻ മിക്സി ഒന്ന് ഇതുപോലെ തുടയ്ക്കാം. കണ്ട, എല്ലായിടത്തും ഒന്ന് പൊടിയൊക്കെ ഒന്ന് ഒതുക്കുക. മിക്സി അതിനായിട്ട് ഇങ്ങനെ സമയം ഇതൊന്നും നോക്കണ്ട, നല്ല വൃത്തിയിൽ തന്നെ ഇരിക്കുന്നുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ആ മിക്സി ഇരിക്കുന്ന ഭാഗവും ആ വയറേയും ഈ ഭാഗമൊക്കെ ഈ ചുമരുണ്ടല്ലോ, ചുമരിൻ്റെ ടൈലും അതൊക്കെ ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കുക. അപ്പോൾ വീടെപ്പോഴും ഇങ്ങനെ വൃത്തിയായി ഇരിക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. എനിക്ക് എപ്പോഴും ഒരു മസ്റ്റായ കാര്യമാണ്. ഞാൻ എന്നിട്ടിങ്ങനെ ഇടയ്ക്ക് ആലോചിക്കും, അയ്യോ ആരെങ്കിലുമൊക്കെ കയറി വരുമ്പോഴത്തെ ഒരവസ്ഥ, വീട് വൃത്തിയായില്ലെങ്കിൽ ഒരു ജാതി ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ നല്ല വൃത്തിയിലിരിക്കുമ്പോൾ ആരും വരില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ആകുമ്പോൾ എല്ലാവരും വരും എന്നൊക്കെ ഉള്ളൊരു മൈൻഡാണ് എനിക്ക്. പിന്നെ ഇവിടെ ഒന്ന് തുടയ്ക്കാം. മൂലയിൽ ഗ്ലാസ്സൊക്കെ വെക്കണ ഭാഗമുണ്ടല്ലോ, ആ മൂലയിലൊക്കെ ഒന്ന് തുടച്ചെടുക്കാം. അതുപോലെ തന്നെ ഈ മൂല അവിടെയൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് മാറാമ്പിലൊക്കെ ഉണ്ടാവും. ഈ മൂലകൾ, ഈ ടൈലിൻ്റെ മൂലകളൊക്കെ ഉണ്ടല്ലോ, അപ്പം അതൊക്കെ ഒന്ന് തുടയ്ക്കാം. ഗ്ലാസിൻ്റെ പാത്രമാണ്, അതവിടെ അങ്ങനെ ഒതുങ്ങിയിരുന്നോളൂ. പിന്നെ ഈ ഭാഗത്ത് ഈ ഭാഗം കൂടി തുടച്ചു. അപ്പം എൻ്റെ സ്ലാബ് ടൈല്, മുകളിലത്തെ ടൈലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ തുടച്ച് കഴിഞ്ഞു കേട്ടോ.
ഇനി നമുക്ക് വെള്ളം മാറ്റാം. എന്നിട്ട് മേശപ്പുറം ഒന്ന് തുടക്കണം. അപ്പോൾ കണ്ട ഇവിടെയൊക്കെ ടൈലൊക്കെ വൃത്തിയായി, മിക്സിയൊക്കെ ചുമര് ഇതൊക്കെ ഇവിടെയൊക്കെ ഇങ്ങനെ ക്ലീനായി കേട്ടോ. ഇനിയുള്ളത് മേശപ്പുറമാണ് കേട്ടോ. അപ്പം മേശപ്പുറം ഓൾറെഡി ഇങ്ങനെ ക്ലീൻ തന്നെയാണ്, എന്നിരുന്നാലും ഒന്ന് തുടയ്ക്കാം. എന്നുവെച്ചാൽ നമ്മൾ മേശപ്പുറം എപ്പോഴും അത് ഇതൊന്നും കൊണ്ടുവന്ന് ഇടരുത്. കുട്ടികളെ കൊണ്ട് പേന, പെൻസിൽ, പുസ്തകം കണ്ടതും കേട്ടതും ഒക്കെ മേശപ്പുറത്തുണ്ടാകും. അങ്ങനെ ചെയ്യരുത്. ഭക്ഷണം കഴിക്കാനോ അല്ലെങ്കിൽ ഇത് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫ്ലവറൊക്കെ വെച്ച് ഒരു ഭംഗിയിൽ അങ്ങോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ എപ്പോഴും അത് മേശപ്പുറം എപ്പോഴും ആയിരിക്കും. ഒരാൾ കയറി വരുമ്പോൾ നമ്മൾ മേശപ്പുറത്ത് വേറെ പ്ലേറ്റ്, സാധനങ്ങൾ, അത് ഇത്, പിന്നെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ തുടയ്ക്കാതെ ഉള്ള മെഴുക്കുകൾ, അതൊക്കെ. അപ്പോൾ അതൊക്കെ നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. എന്നിട്ട് എപ്പോഴും ഒരു ഷീറ്റ് ഇട്ട് കൊടുക്കുക, എന്നിട്ട് തുടച്ചിടാം. നല്ല വെടുപ്പായിട്ട് തന്നെ ഇരുന്നോളും. അപ്പോൾ ഇതുപോലെ ക്ലീനിങ് വീഡിയോസ് ഇഷ്ടംപോലെ എൻ്റെ ചാനലിലുണ്ട്. പറ്റുന്നവരൊക്കെ ഒന്ന് കയറി സപ്പോർട്ടാക്കുക, കണ്ടു നോക്കുക, പറ്റുന്നവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ലെങ്ത്ത് കൂടാണ്, അതുകൊണ്ട് ഞാൻ ഇവിടെ വെച്ച് നിർത്താണ് ക്ലീനിങ്. ഇനി എൻ്റെ അകം അടിച്ച് വാരി ഒന്ന് തുടയ്ക്കണം. അതൊന്നും ഞാൻ കാണിക്കണില്ല, ഞാൻ ഒരുപാട് കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ക്ലീനിങ് വിശേഷങ്ങൾ. അപ്പോൾ ഞാനിനി തുടയ്ക്കട്ടെ. എന്താ വെച്ചാൽ ലെങ്ത്ത് കൂടി പോവാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് തുടച്ച് ക്ലീനാക്കി കാണിക്കാം കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് ഇതുപോലെ ക്ലീനിങ് ഒക്കെ ആയിട്ട് തന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഇപ്പം എൻ്റെ അടുക്കള കണ്ടല്ലോ നിങ്ങൾ. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.